അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഒരുപാട് പേര് എന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് എപ്പോഴും ചോദിക്കാറുണ്ട്, ഇത്താ എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരുമോ, ഓരോ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞിട്ട്. ഈ പറയാൻ പോകുന്ന ഈ ഒരു ദിക്റില്ലേ, ദിക്റ് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന ദിക്റ് തന്നെയാണ്. ഈ ദിക്ർ അങ്ങോട്ട് സുജൂദിൽ കിടന്നുകൊണ്ട് ഈ ദിക്റ് ചൊല്ലി അള്ളാഹിനോട് നിങ്ങൾ എന്താണോ ചോദിക്കുന്നത് ആ ചോദ്യം അള്ള തട്ടിക്കളയില്ല, അതിനുള്ള ഉത്തരം അള്ളാഹു നിങ്ങൾക്ക് തരും, തീർച്ചയാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റ് 40 തവണ മനസ്സിലെ കാര്യങ്ങൾ വെച്ചുകൊണ്ട്, ആഗ്രഹമാണോ, എന്തെങ്കിലും വിഷമങ്ങളാണോ, കടം കൊണ്ടുള്ള പ്രയാസമാണോ, അങ്ങനെയുള്ള ഹലാലായിട്ടുള്ള എന്തൊരാവശ്യവും നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്നിട്ട് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ആ സുജൂദിൽ കിടന്നുകൊണ്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന് ചൊല്ലി തീർത്തോ 40 തവണ. ഇൻഷാ അല്ലാ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല.